വിജയ് സേതുപതി നായകനായി പ്രദർശനത്തിനെത്തിയ ചിത്രമാണ് തലൈവൻ തലൈവി. നിത്യ മേനനാണ് നായികയായി എത്തിയിരിക്കുന്നത്. പസംഗ, എതർക്കും തുനിന്തവൻ തുടങ്ങി നിരവധി ചിത്രങ്ങൾ ഒരുക്കിയിട്ടുള്ള പാണ്ഡിരാജാണ് തലൈവൻ തലൈവി സംവിധാനം ചെയ്തിരിക്കുന്നത്. തലൈവൻ തലൈവി ആദ്യയാഴ്ച 25 കോടി രൂപയാണ് നേടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഏസ് എന്ന ചിത്രത്തിന്റെ റിലീസിന് ശേഷം 2 മാസത്തിനിപ്പുറം തിയേറ്ററുകളിലെത്തിയ വിജയ് സേതുപതി ചിത്രമായിരിക്കും തലൈവൻ തലൈവി. റൊമാന്റിക് കോമഡി ഗണത്തിൽപ്പെടുന്ന ചിത്രത്തിൽ ആകാശവീരൻ എന്ന കഥാപാത്രത്തെയാണ് വിജയ് സേതുപതി അവതരിപ്പിക്കുന്നത്. ആകാശവീരന്റെ ഭാര്യ പേരരശിയെയാണ് നിത്യ മേനൻ അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ തലൈവാസൽ വിജയ്, ശരവണൻ, RK Suresh, Roshini Haripriyan തുടങ്ങിയവരും ചിത്രത്തിന്റെ താരനിരയിലുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ സന്തോഷ് നാരായണന്റേതാണ് ചിത്രത്തിന്റെ സംഗീതം. സത്യജ്യോതി ഫിലിംസിന്റെ ബാനറിൽ TG Thyagarajan അവതരിപ്പിക്കുന്ന ചിത്രം സെന്തിൽ ത്യാഗരാജനും അർജുൻ ത്യാഗരാജനും ചേർന്നാണ് നിർമ്മിക്കുന്നത്. ജി ശരവണൻ, സായ് സിദ്ധാർത്ഥ് എന്നിവരാണ് സഹനിർമ്മാണം. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.